ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതായത് നമ്മുടെ കിണറിൽ നിന്ന് വെള്ളമൊക്കെ കോരുവാൻ വേണ്ടി നമ്മൾ തൊട്ടിയിൽ നമ്മളിവിടെ ഇതുപോലുള്ള കയറുകളൊക്കെ, നമ്മൾ പ്ലാസ്റ്റിക് കയറായാലും നമുക്ക് ചൂടിയിൽ വരുന്ന ഈ ഒരു രീതിയിൽ വരുന്ന കയറായാലും നമ്മളിവിടെ കെട്ടിയെടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിവിടെ ഈ ഒരു കെട്ട് നമുക്ക് കറക്റ്റായിട്ട് കെട്ടിയില്ലെങ്കിൽ നമുക്ക് പല രീതിയിലും പലരും കെട്ടിയെടുക്കാറുണ്ട്. അപ്പോൾ അത് ഈ ഒരു കെട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ കെട്ടിയെടുത്തിട്ടില്ലെങ്കിൽ നമുക്കിവിടെ എത്ര ടൈറ്റ് ചെയ്ത് നമ്മൾ കെട്ടിയാലും നമ്മൾ വെള്ളം കോരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കണ്ടോ ഇതുപോലെ നമുക്ക് എത്ര ടൈറ്റിൽ കെട്ടിയാലും ഇവിടെ നിന്ന് ഇളകി നമ്മൾ വെള്ളം കോരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തൊട്ടിയില്ലേ, ആ ഒരു തൊട്ടി കറക്റ്റ് നിൽക്കാതെ ഇതുപോലെയൊക്കെ വന്ന് നിന്ന് ചെരുവിലൊക്കെ വന്ന് നിന്ന് നമുക്ക് കറക്റ്റ് വെള്ളം കോരിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കത് ആ ഒരു രീതി എങ്ങനെയാണത് കെട്ടേണ്ടതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു ഈ ഒരു കാരിനെ ഇതുപോലെ ഇതിൻ്റെ ഈ ഇതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ മുന്നിലേക്ക് വെക്കുക. അതായത് നമുക്ക് ഈ ഒരു പിടി വരുന്ന ഭാഗമില്ലേ, അതിൻ്റെ മുന്നിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക ആദ്യം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടി ഈ ഒരു കയറിനെ എടുക്കുക കേട്ടോ. ഇതിനെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടി എടുത്ത് നമുക്ക് ഈ ഒരു കയറിൻ്റെ മുകളിൽ കൂടി എടുക്കുക കേട്ടോ. ഇതുപോലെ മുകളിൽ കൂടി എടുക്കുക. അതായത് നമ്മൾ ഒന്നുകൂടി കാണിച്ചു തരാം. അതായത് നമുക്ക് ഈ ഒരു കയറിൻ്റെ ഇതുപോലെ വെച്ച് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടി എടുത്ത് കയറിൻ്റെ മുകളിൽ കൂടി വെച്ച് കണ്ടോ ഈ ഒരു കമ്പിയുടെ ഉള്ളിൽ കൂടി എടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടി എടുക്കുക. ഇതിൽ ഇതിൽ കൂടി എടുത്ത് ഈ ഒരു ഭാഗം കണ്ടോ അതിൻ്റെ ഉള്ളിൽ കൂടി വെച്ച് വലിച്ച് ടൈറ്റ് ചെയ്യുക കണ്ടോ. ഇതുപോലെ ടൈറ്റ് ചെയ്ത് നല്ലവണ്ണം ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഈ ഒരു ഭാഗമൊക്കെ നമുക്കൊന്ന് നല്ലവണ്ണം വലിച്ച് ടൈറ്റ് ചെയ്യണം കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് കെട്ടുവരിക. അപ്പം നമ്മൾ ഒരിക്കൽ കൂടി കാണിച്ചു തരാം. അതുപോലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കൂടി വെച്ച് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടി എടുത്ത് കയറിൻ്റെ മുകളിൽ കൂടി വെച്ച് ഇവിടെ നിന്ന് ഈ ഒരു കമ്പിയുടെ ഉള്ളിൽ കൂടി എടുത്ത് ഇതിൻ്റെ ഈ ഒരു കയറിൻ്റെ ഈ ഒരു ഇടയിൽ കൂടി ഇതുപോലെ വെച്ച് വലിച്ച് ടൈറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകും ആ ഒരു കെട്ട് കെട്ടുന്നത്. നല്ലവണ്ണം ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് പുതിയ കയറൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ വലിഞ്ഞു വരില്ല. എന്നാലും നമുക്ക് കിട്ടുന്ന രീതിയിൽ പരമാവധി വലിച്ച് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്കി വരുന്ന ഭാഗത്തെ ഇതുപോലെ ഒന്ന് ചുറച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് ഈ ഒരു പിരി വരുന്നില്ലേ, ആ ഒരു ഭാഗം നമുക്കൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്താൽ ആ ഒരു എൻഡ് വശം അതിൻ്റെ ഉള്ളിലേക്ക് കയറി കയറ്റി വെച്ച് കൊടുക്കാൻ കഴിയും. എന്നിട്ട് നമ്മളൊന്ന് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു എൻഡ് വശമില്ലേ, നമുക്ക് ഇളകി പോകുന്നത് കൊണ്ട് നമുക്കിവിടെ ചൂടി കൊണ്ട് ഒന്നോ രണ്ടോ ചുറകൾ ചുറച്ച് ഇതുപോലെ ചുറച്ചു കൊടുത്ത് നമുക്കത് കെട്ടിട്ട് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമുക്ക് അവിടുന്ന് ആ ഒരു ഭാഗം നമുക്ക് ഇളകി വരില്ല. അപ്പോൾ നമുക്ക് കണ്ടോ നല്ലവണ്ണം ഇവിടെ ഒന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ കെട്ടിക്കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ കെട്ടിക്കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ ഒരു കെട്ട് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു തൊട്ടിൽ വെള്ളം കോരുന്ന തൊട്ടിയിൽ നമ്മൾ കയറ് കെട്ടുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.